വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്ക് നേർക്ക് Palakkad കരിങ്കൊടി പ്രതിഷേധം. Nenmara യിൽ വെച്ചാണ് പ്രതിഷേധമുണ്ടായത്. ദൃശ്യങ്ങളും വിവരങ്ങളുമായി ഇക്ബാൽ അറയ്ക്കൽ. ഇക്ബാൽ, ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിക്ക് നേരെ കരിങ്കൊടി കാട്ടിയ പ്രവർത്തകനെ അറസ്റ്റ് ചെയ്ത് മാറ്റിയോ? എപ്പോഴായിരുന്നു പ്രതിഷേധം? youth congress പ്രവർത്തകന്റെ പ്രതിഷേധമാണ് കാണുന്നത്.
സ്മൃതി, ഇന്ന് രാവിലെയാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി v sivankutty
പറഞ്ഞോളൂ.
സ്മൃതി ഇന്ന് രാവിലെയാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി v sivankutty Palakkad Nenmara യിലേക്ക് എത്തുന്നത്. ഈ സമയത്തായിരുന്നു youth congress പ്രവർത്തകർ കരിങ്കൊടി പ്രതിഷേധവുമായി എത്തിയത്. Nenmara വിത്തനശ്ശേരി ബ്ലോക്ക് കമ്മിറ്റി ക്ഷമിക്കണം ബ്ലോക്ക് ഓഫീസ് പരിസരത്തേക്ക് മന്ത്രിയുടെ വാഹന വ്യൂഹം എത്തിയ സമയത്തായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി ശ്യാം ദേവദാസ് ഉൾപ്പെടെയുള്ള യൂത്ത് കോൺഗ്രസിനെയും കോൺഗ്രസിനെയും പ്രവർത്തകർ മന്ത്രിക്ക് നേരെ കരിക്കൊടി കരിങ്കൊടി പ്രതിഷേധവുമായി എത്തിയത്. കൊല്ലത്ത് മിഥുൻ എന്ന് പറയുന്ന എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയുടെ മരണത്തിൽ വിദ്യാഭ്യാസ വകുപ്പിന് വലിയ രീതിയിൽ വീഴ്ച സംഭവിച്ചു. ആ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ മന്ത്രി നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ ഉൾപ്പെടെ പ്രതിഷേധിച്ചുകൊണ്ടായിരുന്നു youth congress ഇത്തരത്തിലൊരു പ്രതിഷേധവുമായി രംഗത്തേക്ക് എത്തിയത്. യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ മന്ത്രിക്ക് നേരെ കരിങ്കൊടി കാണിച്ചു. പെട്ടെന്ന് തന്നെ പോലീസ് ഈ പ്രദേശത്തേക്ക് എത്തി ഈ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു.
ശരി ശരി പെട്ടെന്നുള്ള പ്രതിഷേധം, ഒരു പ്രവർത്തകൻ ചാടി വീണ് കരിങ്കൊടി കാട്ടുകയാണ് ചെയ്തിരിക്കുന്നത്.
മന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയിൽ
പ്രവർത്തകനെ അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുന്നു.